രാജവെമ്പാല മുട്ടയിടുന്നു. അതിന് കൂടൻ എന്ന് പേരുണ്ട്. എന്തുകൊണ്ടാണ് കൂടൻ എന്ന് പേര്? കൂടുണ്ടാക്കുന്ന പാമ്പാണ് രാജവെമ്പാല. മുട്ടയിടാൻ വേണ്ടി കൂടുണ്ടാക്കും. അപ്പൊ കരിയിലകളോ അത്തരത്തിലുള്ള സംഗതികളൊക്കെ അതിന്റെ വളയങ്ങൾക്കുള്ളിലാക്കിയിട്ട് ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂട്ടിയിട്ട് അതിനുള്ളിലാണ് രാജവെമ്പാല മുട്ടയിടുന്നത്. ഏറ്റവും സേഫായിട്ട് അതിന് തോന്നുന്ന സ്ഥലത്തായിരിക്കും രാജവെമ്പാല മുട്ടയിടുന്നത്. റിസർച്ചേഴ്സ് രാജവെമ്പാല മുട്ടയിടുന്ന അല്ലെങ്കിൽ മറ്റ് പാമ്പുകളും മുട്ടയിടുന്ന സ്ഥലങ്ങളിൽ മുട്ടയോട് ചേർന്ന് തെർമോമീറ്റർ വയ്ക്കുകയും അതിന് പുറത്ത് ഓപ്പണായിട്ടുള്ള ആ സ്ഥലത്ത് തന്നെ പുറത്ത് എക്സ്പോസ്ഡ് ആയിട്ട് തെർമോമീറ്റർ മറ്റൊരെണ്ണം സ്ഥാപിക്കുകയും ചെയ്തിട്ട് രണ്ടിലെയും റീഡിങ് കൃത്യമായി റെഗുലറായി നോട്ട് ചെയ്ത് വെച്ചപ്പോൾ കണ്ടെത്തിയ ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടയിടുന്ന ഭാഗത്ത് ടെമ്പറേച്ചർ വേരിയേഷൻ വലുതായിട്ട് വരുന്നില്ല. ±2 രാത്രികാലങ്ങളിലായാലും നട്ടുച്ച സമയങ്ങളിലായാലും ഒത്തിരി ടെമ്പറേച്ചർ താഴ്ന്നു പോകുന്നുമില്ല, ഒത്തിരി ടെമ്പറേച്ചർ വർദ്ധിക്കുന്നുമില്ല. ഒരു സ്റ്റഡി ടെമ്പറേച്ചർ ഓൾമോസ്റ്റ് ആ മുട്ടയിടുന്ന ഭാഗത്ത് കിട്ടുന്നുണ്ട്. എന്നാൽ പുറത്താണെങ്കിലോ ഉച്ച സമയങ്ങളിൽ വളരെയധികം ടെമ്പറേച്ചർ വർദ്ധിക്കുന്നുമുണ്ട്, രാത്രി സമയങ്ങളിൽ വളരെയധികം തണുപ്പ് കൂടുന്നുമുണ്ട്, അല്ലെങ്കിൽ ടെമ്പറേച്ചർ താഴുന്നുമുണ്ട്. അപ്പോൾ എത്രത്തോളം വളരെ സുരക്ഷിതമായ ലൊക്കേഷനുകളിലാണ് അല്ലെങ്കിൽ സ്ഥാനങ്ങളിലാണ് പാമ്പുകൾ മുട്ടയിടുന്നത് എന്നുള്ളതാണ്.